അപ്പൊ നമുക്ക് ഒഴിച്ചു കൊടുത്താലോ? ഹായ് ഹലോ, എല്ലാവർക്കും കൃഷിലോകത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അമിതമായ മഴ മൂലം നമ്മുടെ ജാതിക്ക് ഫംഗസ് ബാധ വന്ന് ഇലകൾ കൊഴിഞ്ഞു പോകുന്ന ഒരവസ്ഥ വരാറുണ്ട്. കഴിഞ്ഞ വർഷം ഇത് ധാരാളമായിട്ട് ഈ ഒരു പ്രശ്നം നമ്മളുടെ ഒരു പറമ്പിൽ ഉണ്ടായിരുന്നു. അതിന് പരിഹാരമായി നമ്മൾ ചെയ്ത കാര്യമാണ്, അതായത് കഴിഞ്ഞ വർഷം നമ്മളിത് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ അത് റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളെ കാണിക്കാമെന്ന് കരുതിയിട്ടാണ്. ആ ഒരു കാര്യം തന്നെ കുറേ ഏരിയയിൽ നമ്മൾ ഈ വർഷവും ചെയ്തിട്ടുണ്ട്. നല്ല റിസൾട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഈ വീഡിയോ നമ്മളിപ്പോൾ ഇടുന്നത്. ഇവിടെ നല്ല മഴയായതുകൊണ്ട് ഇപ്പോൾ റീസെൻ്റായിട്ട് നമുക്ക് പോയി ഷൂട്ട് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ നമുക്ക് നമ്മൾ ചെയ്ത കാര്യം എന്താണെന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കൃഷിപ്പണി എന്ന് പറയുന്നത് നമ്മുടെ ജാതിക്ക് ഇത്തിരി വളം ചെയ്യലാണ്. ഒരു സ്പെഷ്യൽ വളം. അതായത് ഇപ്പം നല്ല മഴയായിട്ട് ഇല കൊഴിച്ചിലൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്, ചില പറമ്പുകളിൽ. അപ്പം അതിന് നമ്മളൊരു മരുന്നാണ് ചെയ്യാൻ പോകുന്നത്. ഓർഗാനിക്കായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ വെള്ളം എടുക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ കാണാം, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെള്ളം എടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ കയ്യിലുള്ളത് ഫംഗോഹിറ്റ് സ്പ്രെഡോളാണ്. ഈ രണ്ട് കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ജാതിയുടെ ഇലകൊഴിച്ചിലൊന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ഫംഗസിന്റെ പ്രശ്നങ്ങൾ കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചില ഏസിലെ ചെടികളൊക്കെ നശിച്ച്, ജാതി മരങ്ങളൊക്കെ നശിച്ചു പോയിട്ടുള്ള അനുഭവം നമ്മുടെ വീഡിയോ കാണുന്ന ചിലരെങ്കിലും ചില കർഷകർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടാകും. അപ്പോൾ അത് ഉണ്ടാവാതിരിക്കാനുള്ള ഒരു നമുക്ക് ഒരു മരത്തെ രക്ഷിച്ചെടുക്കാനുള്ള ഒരു സൊല്യൂഷനാണ് ഇന്ന് നിങ്ങളായിട്ട് പറയുന്നത്.
ഇത് ശരിക്കും 100 മില്ലി കൊള്ളുന്ന പാത്രമാണ്. 50 മില്ലി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
ഇതൊരു മരത്തിന്റെ അളവാണല്ലേ?
അതെ.
അപ്പൊ ഇതാണ് നമ്മൾ യൂസ് ചെയ്ത ഫംഗോ ഹിറ്റ് കേട്ടോ.
ഇത് നമ്മുടെ സ്പ്രെഡോളാണ്. സ്പ്രെഡോൾ എന്ന് പറഞ്ഞാൽ പശയാണ്. അപ്പോൾ അതൊരു 10 മില്ലി എടുക്കണം. അതും നമ്മൾ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മളിപ്പോൾ ഈ മരത്തിൻ്റെ കടക്കേ കണ്ട കുറച്ച്, ഒരുപാട് ഇല കൊഴിച്ചിലില്ല, എന്നാൽ കുറച്ച് ഇല കൊഴിച്ചിലും കാര്യങ്ങളും തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ അതിനെ കൺട്രോൾ ചെയ്യാനാണ്. ഇനി ഓവറായിട്ട് ഇല പൊഴിക്കലും കാര്യങ്ങളും വന്നാൽ ഇതിലുള്ള കായകളും എല്ലാം പൊഴിഞ്ഞു പോകും. അപ്പം അങ്ങനെ സംഭവിക്കാതെ ചെടിക്ക് നമ്മൾ ഇത് ശരിക്കും ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ മഴയൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇത് ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ശരിക്കും ഇല കൊഴിച്ചിലും കാര്യങ്ങളും ഇല്ലാതെ തന്നെ നമ്മുടെ ചെടീനെ സംരക്ഷിച്ചെടുക്കാം. ശരിക്കും ഇപ്പോഴല്ല, കുറച്ചും കൂടി നേരത്തെ ചെയ്യണത്. ഇപ്പം നമ്മൾ നേരത്തെ ചെയ്തില്ല, നമ്മളിപ്പം ചെയ്യണേ. അപ്പം ഇനിയും വരുന്ന സംഭവങ്ങൾ കൊഴിച്ചിലും കാര്യങ്ങളും വരുന്നതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. ഒരുപാട്
ജാതിയുടെ വേരാണ് ഈ കാണുന്നത്. അപ്പൊ അവിടെയൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
പ്രധാനമായിട്ടും റംബൂട്ടാനും പ്ലാവിനും അതേപോലെ ജാതിക്കും ഒക്കെ വരുന്ന ഫംഗസ് പ്രശ്നങ്ങൾക്ക്, ഈ മഴക്കാലത്ത് വരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഫംഗോഹിറ്റ് സ്പ്രെഡോൾ കോമ്പിനേഷൻ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, താഴെ നിന്ന് ഹായ് എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ, എന്താണ് അവസ്ഥ എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇവിടെ നല്ല മഴയാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്നുകൂടി സെലക്ട് ചെയ്യുക. അതേപോലെ ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ഉടനെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.